മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്ന് അച്ചൻകോവിലാറ്റിലേക്ക് പതിച്ച് രണ്ടുപേർ മരിച്ചു. കണ്ണീരിലായി കീച്ചേരിക്കടവ്. പാലത്തിന്റെ നിർമ്മാണത്തിലെ വീഴ്ച ചർച്ചയാകുന്നു. ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിലെ ഒന്നാം വാർഡിലുള്ള കീച്ചേരിക്കടവ് പാലത്തിന്റെ ഗർഡർ തകർന്നാണ് അപകടം ഉണ്ടായത്. കല്ലുമല അക്ഷയ് ഭവനത്തിൽ 24-കാരൻ രാഘവ് കാർത്തിക്, തൃക്കുന്നപ്പുഴ കിഴക്ക് വടക്കുമുറിയിൽ മണികണ്ഠൻ ചിറയിൽ ബിനു ഭവനത്തിൽ 42-കാരൻ ബിനു എന്നിവരാണ് മരിച്ചത്. ഇവരോടൊപ്പം ആറ്റിൽ വീണ 5 പേർ നീന്തി രക്ഷപ്പെട്ടു. ഒഴുക്കിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുവാനായി ആറ്റിലേക്ക് ചാടിയ ബിനുവിന്റെ സഹോദരൻ ബിജുവിനെ അതിഥി തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. ഇന്നുച്ചയ്ക്ക് 1:15ഓടെയായിരുന്നു അപകടം നടന്നത്. നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന കീച്ചേരിക്കടവ് പാലത്തിന്റെ 2 ഗർഡറുകളിൽ ഒന്നിന്റെ കോൺക്രീറ്റ് നടക്കുകയായിരുന്നു. കോൺക്രീറ്റ് ഇട്ടുകൊണ്ടിരിക്കെ വലിയ ശബ്ദം നിർമ്മാണ തൊഴിലാളികൾ കേട്ടു. ഈ സമയം 7 നിർമ്മാണ തൊഴിലാളികൾ ഗർഡർ കോൺക്രീറ്റ് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഗർഡർ കോൺക്രീറ്റിനുള്ള ഡ്രസ്സിന്റെ നട്ട് പൊട്ടിയതിനെ തുടർന്ന് ഡ്രസ്സും കോൺക്രീറ്റും ഉൾപ്പെടെയുള്ളവ ആറ്റിലേക്ക് പതിക്കുകയായിരുന്നു. ആറ്റിലേക്ക് തെറിച്ചു വീണ 7 പേരിൽ 5 പേരും നീന്തിക്കയറി. എന്നാൽ രാഘവ് കാർത്തിക്കും ബിനുവും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇവരെ രക്ഷപ്പെടുത്താനായി ബിനുവിന്റെ ചേട്ടൻ ബിജു ആറ്റിലേക്ക് ചാടി. 100 മീറ്റർ നീന്തിയപ്പോൾ രാഘവന്റെ കയ്യിൽ പിടുത്തം കിട്ടിയെങ്കിലും നീന്തി തളർന്ന ബിജു കയർ ആവശ്യപ്പെട്ടു. സമീപത്തെ നിർമ്മാണ തൊഴിലാളികൾ കയർ കൊടുത്തപ്പോഴേക്കും ബിജുവിന്റെ കയ്യിൽ നിന്നും രാഘവ് വഴുതി മുങ്ങിപ്പോവുകയായിരുന്നു. ഇവർക്കൊപ്പം അപകടത്തിൽപ്പെട്ട പശ്ചിമബംഗാൾ സ്വദേശി മിലന്റെ തുടയെല്ലിന് പൊട്ടൽ സംഭവിക്കുകയും ജാർഖണ്ഡ് സ്വദേശി സുമിത് കിർക്കതയുടെ കൈക്ക് മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പടനിലം സ്വദേശി സോമൻ, കരുവാറ്റ നാരകത്തറ വിനീഷ് ഭവനത്തിൽ വിനീഷ് എന്നിവർ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ചെങ്ങന്നൂർ ഫയർഫോഴ്സ്, സ്കൂബ ഡൈവേഴ്സ് എന്നിവർ നടത്തിയ തെരച്ചിലിലാണ് പാലത്തിന് 100 മീറ്റർ മാറി 4:50ഓടെ ബിനുവിന്റെയും 6 മണിയോടെ രാഘവന്റെയും മൃതദേഹങ്ങൾ സ്കൂബ ഡൈവേഴ്സിന്റെ സഹായത്തോടെ കണ്ടെത്തിയത്. കീച്ചേരിക്കടവിന് കറുത്ത തിങ്കളാഴ്ചയായിരുന്നു ഇന്ന്. മരണപ്പെട്ട രാഘവ് കാർത്തികിന്റെ ബന്ധുക്കളുടെയും ബിനുവിന്റെ ജ്യേഷ്ഠൻ ബിജുവിന്റെയും കരച്ചിലുകൾക്ക് മുന്നിൽ കീച്ചേരിക്കടവിനും കരയാതിരിക്കാനായില്ല. രാഘവന്റെ മാതാവ് ഗീതയുടെ അലമുറയിട്ടുള്ള കരച്ചിൽ കീച്ചേരിക്കടവിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി. 5 മാസം മാത്രം പിന്നിട്ട ദാമ്പത്യത്തിൽ രാഘവിനെ നഷ്ടമായ ആതിരയുടെ നിസ്സംഗമായ വിതുമ്പൽ കരളലിയിക്കുന്നതായിരുന്നു. രാഘവന്റെ പിതാവ് കാർത്തികേയൻ കടവിലേക്ക് തന്നെ കണ്ണുനട്ട് നോക്കിയിരിക്കുന്ന കാഴ്ചയും അരികിലുള്ളവർ അദ്ദേഹത്തെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുന്ന കാഴ്ചയും കീച്ചേരിക്കടവിനെ കണ്ണീരിലാഴ്ത്തി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടക്കമുള്ളവരുടെ കണ്ണുകൾ ഈറനണിയുന്നതും ദുഃഖഭൂമിയായി മാറിയ കീച്ചേരിക്കടവിന്റെ കാഴ്ചയായി. എന്നാൽ കീച്ചേരിക്കടവിൽ പാലത്തിന്റെ നിർമ്മാണത്തിലെ അപാകത മുൻപേ ചൂണ്ടിക്കാട്ടിയിരുന്നതായിരുന്നുവെന്ന് വാർഡ് മെമ്പർ സോമവല്ലി പറഞ്ഞു. ശക്തമായ ഒഴുക്കിനെ തുടർന്ന് ഒഴുകി വന്ന മരമിടിച്ച് ഡ്രസ്സിന്റെ ഒരു തൂൺ തകർന്നു പോയിരുന്നു. അത് മാറ്റി പുതിയ തൂൺ സ്ഥാപിച്ചപ്പോൾ സുരക്ഷാ പരിശോധനകൾ നടത്തിയില്ല എന്ന് ഇവർ പറയുന്നു. അപകടമറിഞ്ഞപ്പോൾ പാലത്തിന്റെ സൂപ്പർവൈസറോട് എത്ര തൊഴിലാളികൾ കോൺക്രീറ്റിനുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ് മറുപടി പറഞ്ഞതെന്ന് പ്രദേശവാസിയായ മുരളീധരൻ പറയുന്നു.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണമാണ് അപകടത്തിൽ കലാശിച്ചതെന്നും ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയായിരുന്നു പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരുന്നതെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. ഫോം വർക്ക് പൂർത്തിയായ ശേഷം സേഫ്റ്റി എഞ്ചിനീയർ പരിശോധിച്ച് അപകടമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വേണം കോൺക്രീറ്റ് നടക്കാൻ. ഇതിനെക്കുറിച്ച് അധികൃതരോട് ആരാഞ്ഞപ്പോൾ മറുപടിയൊന്നും ലഭിച്ചില്ല. കോൺക്രീറ്റ് ഇടുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. നിർമ്മാണത്തിന് ഉപയോഗിച്ച സാധനങ്ങളുടെ കാര്യത്തിലും നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.